ഇന്ന് നമുക്ക് പാലക്കാടിൻ്റെ സ്വന്തം കൊല്ലുപുളി അല്ലെങ്കിൽ മുതിരപ്പുളി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. മുതിര നമുക്ക് ശരീരത്തിനൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ ഒരു ഡിഷ് ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് മുതിര എടുത്തു നന്നായിട്ടൊന്ന് റോസ്റ്റ് റോസ്റ്റ് ചൂടാക്കി എടുക്കുക. നന്നായി ചൂടായ ആക്കിയതിന് ശേഷം നമ്മളിതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. അതൊന്ന് തണുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കുക്കറിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നന്നായിട്ടൊന്ന് കുക്ക് ആയതിന് ശേഷം നമ്മൾ ഇതൊരു ചട്ടിയിലേക്ക് മാറ്റി, നിങ്ങൾക്ക് കുക്കറിൽ തന്നെ ഇട്ട് കുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ചട്ടിയിലേക്ക് മൺചട്ടിയിലേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ ആ കട്ട ഒക്കെ ഒന്ന് മാറ്റി ഉടച്ച് നന്നായിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഞാനിപ്പോൾ അധികം പുളിയില്ലാത്ത തക്കാളിയാണ്, രണ്ട് തക്കാളി, അതും ചെറിയ തക്കാളിയാണ്, രണ്ടെണ്ണമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ വേറെയും പുളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പം അതനുസരിച്ച് തക്കാളിയുടെ പുളി നോക്കി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഉപ്പുമെല്ലാം ഈ ഒരു സമയത്ത് നോക്കുക. ഇതൊന്ന് നന്നായിട്ട് തിളപ്പിക്കുക. ഈ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടുകൂടി തയ്യാറാക്കാം. അതിനുവേണ്ടി ജീരകം, തേങ്ങ, അതുപോലെ തന്നെ സ്പൈസസിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു കാൽ സ്പൂണ് ജീരകമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് അരച്ച് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിടുക. അതുപോലെ തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ആണ് ഇതിൽ നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്തിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു കറി നന്നായിട്ട് ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ആ തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ പുളിവെള്ളം, പുളിയാണെങ്കിൽ നിങ്ങളുടെ ഒരു പുളിയുടെ അനുസരിച്ച്, ചിലർക്ക് കൂടുതൽ പുളി ഇഷ്ടമാണ്, ചിലർക്ക് കുറച്ച് പുളി ഇഷ്ടമാണ്, അതനുസരിച്ചിട്ടുള്ള പുളിവെള്ളവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, ആ ഒരു കൂട്ടും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇതിന് നല്ലൊരു ഫ്ലേവറാണ്. നല്ല നിങ്ങൾ തീർച്ചയായിട്ടും കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അതല്ല നിങ്ങൾക്ക് വറുത്ത് വേണമെങ്കിലും കുരുമുളക് പൊടി ആഡ് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ തേങ്ങയുടെ കൂടെ കുറച്ച് കുരുമുളക് അരച്ചിട്ടായാലും ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം അത് നന്നായിട്ട് തിളയ്ക്കാൻ വിടുക. ആ ഒരു സമയത്തിലേക്ക് നമുക്കിതിൽ കടുവറക്കാം. അപ്പം ഇതിൽ നമ്മൾ സ്കിപ്പ് ചെയ്യാത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാനിവിടെ അതിൻ്റെ തൊലി കളയാതെ തന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. നിങ്ങളും ഇത് ചതച്ച് കടുക് താളിക്കുന്നതിൻ്റെ കൂടെ തന്നെ ച ഒന്ന് താളിച്ച് ഇടുക. പിന്നെ ആവശ്യത്തിന് കായപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കായത്തിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ ലാസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടി ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതും കൂടി നമ്മൾ നന്നായിട്ട് തിളച്ച് വന്ന ആ ഒരു കറി തിളച്ച് വരുമ്പോൾ ഈ കറി നല്ല തിക്കിൽ തിക്കായിട്ട് തന്നെ കിട്ടും. അതെല്ലാം നിങ്ങൾക്ക് നല്ല ലൂസായിട്ട് തന്നെ വേണമെങ്കിൽ ആ ഒരു പരുവത്തിന് എടുക്കുക. എന്നിട്ട് ഇതും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് ഇത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കുറച്ച് തൈരും ഈ ഒരു പുളിങ്കറിയും കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം.
അമ്മ, അമ്മ, बुआ की बात चलो ना, बुआ के पास।
അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.